George Floyd എന്ന കറുത്തവർഗ്ഗക്കാരന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദ സംഘടനകൾ നടത്തിയ ആക്രമണത്തിൽ നിരവധി കത്തോലിക്ക ദേവാലയങ്ങളും സ്ഥാപനങ്ങളും ഇരയായി. കലാപകാരികൾ യു എസിൽ കത്തോലിക്ക സന്യാസികളുടെ പുസ്തകശാല കൊള്ളയടിച്ചു.
അമേരിക്കയിലെ ചിക്കാഗോയിലുള്ള ഡോട്ടേഴ്സ് ഓഫ് saint പോൾ സന്യാസിനി സമൂഹത്തിലെ പുസ്തകശാലയാണ് കലാപകാരികൾ കൊള്ളയടിച്ചത്. സന്യാസിനി സമൂഹത്തിലെ അംഗമായ സിസ്റ്റർ ആനിയാണ് ബ്ലോഗിലൂടെ ഈ വിവരങ്ങൾ പങ്കുവച്ചത്. തങ്ങൾ നടത്തിയ തെരച്ചിലിൽ ഒരു പുസ്തകം പോലും അക്രമകാരികൾ കൊണ്ടുപോയില്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതായും കലാപകാരികൾ പണം മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ എന്നും സിസ്റ്റർ ആനി വെളിപ്പെടുത്തി. അതേസമയം പ്രക്ഷോഭത്തെ മറയാക്കി രാജ്യത്തെ ആറ് സംസ്ഥാനങ്ങളിലെ നിരവധി കത്തോലിക്ക ദേവാലയങ്ങൾ അക്രമത്തിന് ഇരയായി. California, New York, Minnesota, Texas, Colorado, Kentucky എന്നിവിടങ്ങളിലെ ദേവാലയങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ചില ദേവാലയങ്ങളിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് അശ്ലീല പദങ്ങളും മതവിരുദ്ധ സന്ദേശങ്ങളുമാണ് അക്രമികൾ കുറിച്ചിരിക്കുന്നത്. പ്രക്ഷോഭത്തെ മറയാക്കിയുള്ള ഇത്തരം പ്രവർത്തികൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രക്ഷോഭങ്ങൾക്കിടെ വ്യാപക ആക്രമണത്തിനിരയായ saint ജോൺസ് എപ്പിസ്കോപ്പൽ ദേവാലയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. International desk, Shekinah news.